ഹലോ അമ്മമാരെ, എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ടീച്ചർ ഇന്ന് വന്നത്, ടീച്ചർ പറമ്പിൽ മല്ലേ, ഇന്ന് ലീവല്ലേ, അപ്പോൾ ലീവായതുകൊണ്ട് പറമ്പിലെല്ലാം ഒന്ന് പോയി നോക്കുമ്പോൾ ടീച്ചർക്ക് മുമ്പേ അമ്മയെല്ലാം ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു ഔഷധ ചെടിയെ കണ്ടു. അപ്പോൾ അത് നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാം, പരിചയപ്പെടുത്താമെന്ന് വിചാരിച്ചാണ് ടീച്ചർ ഇന്ന് വന്നത്. ഔഷധ ചെടി നമുക്ക് പല്ലുവേദന വരുന്ന സമയത്ത് പല്ലിൽ പഴുപ്പെല്ലാം ഉണ്ടാകുന്നില്ലേ, പല്ലിൻ്റെ അടുത്ത് പഴുപ്പ് വരുമ്പോൾ ആ പഴുപ്പ് നീര് ആറാൻ വേണ്ടിയിട്ട് ഒരു ചെടിയുണ്ട്. ആ ചെടീനെ നമ്മൾ ചൂടുവെള്ളത്തിലിട്ട് തിളപ്പിച്ച് ആവി പിടിക്കണം. വായിലേക്ക് വേദന വരുന്ന ആ ഭാഗത്തേക്ക് ആവി പിടിക്കണം. അപ്പോൾ ആവി പിടിച്ചാൽ അത് നല്ല പോലെ അതിലെ പഴുപ്പെല്ലാം പൊട്ടി പുറത്തേക്ക് പോകുന്നുണ്ട്. അപ്പോൾ നമുക്ക് കുറച്ച് വേദന കുറഞ്ഞ് കിട്ടുന്നുണ്ട്. അപ്പോൾ ആ ചെടി നല്ല മണമുള്ള ചെടിയാണ്. ആ ചെടി നിങ്ങളെ പറമ്പിലെല്ലാം ഉണ്ടെങ്കിൽ നിങ്ങളൊന്ന് നോക്കി പിന്നെ ഒന്ന് അങ്ങനെ വേദനയെല്ലാം വരുന്ന സമയത്തൊന്ന് പിടിച്ച് നോക്കണം. അത് എന്നിട്ട് ഗുണമുണ്ട് എന്ന് തോന്നിയാൽ ഒന്ന് ലൈക്ക് ചെയ്യണേ. നിങ്ങൾ അത് ടീച്ചർ കാണിച്ചു തരാം ചെടിയെ. അപ്പോൾ ഇതാണ് ആ ചെടി. ഈ ചെടി ഇതാ കണ്ടു നിങ്ങൾ. ഇതിപ്പോൾ കാടെല്ലാം വെട്ടിയിട്ട് ആയതുകൊണ്ട് മുഴുവനും കൊത്തിയിട്ട് എടുത്തു. ഇപ്പോൾ നല്ല ഇത് തെഴുത്ത് വരുന്നതാണ്. പറമ്പിൽ ഇടയ്ക്കിടയ്ക്കെല്ലാം ഇത് ഉണ്ട്. അപ്പോൾ ഇത് ഇടാൻ ഞാൻ ഇതിനെ നോക്കി നല്ലപോലെ ഇതിന് കാടെല്ലാം അടുത്തില്ലെല്ലാം എടുത്ത് ക്ലിയർ ചെയ്ത് നേരാക്കി വെച്ചതാണ്. എപ്പെങ്കിലും പല്ലുവേദന വരുന്ന സമയത്ത് നമുക്ക് ഉപകരിക്കുമല്ലോ എന്ന് വിചാരിച്ച്. അപ്പോൾ ഇത് നല്ല മണമുള്ള ചെടിയാണ്. എന്ത് മണമുണ്ട് അറിയോ നിങ്ങൾ? ഇങ്ങനത്തെ ഒരു ചെടി നിങ്ങളെ പറമ്പിലുണ്ടോ നോക്കണം. അപ്പോൾ അതൊന്ന് ഉണ്ടെങ്കിൽ നിങ്ങളത് ഒന്ന് പരീക്ഷിച്ച് നോക്കണേ.